പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. സൂപ്പർ കപ്പിൽ നിന്നും തോറ്റു പുറത്തായതിന് പിന്നാലെ വമ്പൻ അഴിച്ചുപണികൾക്ക് ശ്രമിക്കുകയാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സ്. അതിന്റെ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാറ്റലയും അതുപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റും നിലവിൽ കടന്നിട്ടുമുണ്ട്. അതിന്റെ ഭാഗമായി ബ്ലാസ്റ്റേഴ്സിലെ കൂടുതൽ താരങ്ങളെ പുറത്താക്കാൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തീരുമാനമെടുത്തിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ പുറത്തു വരുന്നത്. വിദേശ താരങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ പെപ്രയും അതുപോലെ മിലോസൊന്നും അടുത്ത സീസണിൽ ക്ലബിൽ തുടരാൻ സാധ്യതകൾ കാണുന്നില്ല. മിലോസിന്റെ thank you post ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ ബ്ലാസ്റ്റേഴ്സ് അറിയിക്കുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ പെപ്രയുടെ കാര്യത്തിലും ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് തീരുമാനമെടുത്തേക്കും. അതുപോലെ തന്നെ ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിൽ ഹോർമി പാമും അതുപോലെ ഇഷാൻ പണ്ഡിതയും ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷും ഒക്കെ ക്ലബ്ബ് വിടുമെന്നാണ് നിലവിൽ അറിയുന്നത്. അതുപോലെ തന്നെ ഐബാൻ ഡോക്ലിംഗ് അടക്കമുള്ള താരങ്ങളുടെ കാര്യത്തിലും ഇനിയും വ്യക്തത വരാനായിട്ടുണ്ട്. അതുപോലെ തന്നെ വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണ അടക്കമുള്ള താരങ്ങളുടെ കാര്യത്തിലും ഇനി വ്യക്തത വരാനായിട്ടുണ്ട്. എന്നാൽ അതിനിടയിൽ നയൻറ്റീൻ ആർ ഫുട്ബോളിന്റെ ഒരു അപ്ഡേറ്റ് പങ്കുവയ്ക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന് ഇന്ത്യൻ സൂപ്പർ താരമായ ഹോർമിപാം റൈവയെ സ്വന്തമാക്കാൻ ഒരു I S L club നിലവിൽ ശ്രമിക്കുന്നതായിട്ടാണ് നയൻറ്റീൻ ആർ ഫുട്ബോൾ ഇന്ത്യ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും നയൻറ്റീൻ ആർ ഫുട്ബോളിന്റെ പറയുന്ന പ്രകാരം ബ്ലാസ്റ്റേഴ്സിന്റെ ഇരുപത്തിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഹോർമിപാം റൈവയെ സ്വന്തമാക്കാൻ I S L ക്ലബായ ഈസ്റ്റ് ബംഗാൾ നിലവിൽ ശ്രമിക്കുന്നുണ്ടെന്നാണ് അവരിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ സീസണിലും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാൾ മുൻപന്തിയിലുണ്ടായിരുന്നു. കൂടാതെ മോഹൻ ബഗാനും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കാനുള്ള നീക്കങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഈസ്റ്റ് ബംഗാൾ മാത്രമാണ് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ നീക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ബ്ലാസ്റ്റേഴ്സുമായി അദ്ദേഹത്തിന് കരാറുണ്ട്. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഫർ ഫീ നൽകിയാൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അദ്ദേഹത്തെ ഈസ്റ്റ് ബംഗാളിന് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സൂപ്പർ താരങ്ങളൊക്കെ ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിലാണ് കളിക്കുന്നതെന്നതും ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതൊരു മിനി ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഈസ്റ്റ് ബംഗാൾ എന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടതായിട്ട് വരും. എന്തായാലും ഇപ്പോൾ ഹോർമിപാമിനെ സ്വന്തമാക്കാൻ ഈസ്റ്റ് ബംഗാൾ ശ്രമിക്കുന്നുണ്ടെന്നാണ് നയൻറ്റീൻ ആർ ഫുട്ബോൾ ഇന്ത്യ നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം.